നമസ്കാരം, നിഖിലാണ്. എസ്റ്റീം എന്ന വാഹനം കളമൊഴിഞ്ഞതോടുകൂടിയാണ് മറ്റു സെഡാൻ എന്ന ചിന്തയിൽ നിന്ന് രണ്ടായിരത്തി എട്ടിൽ മാരുതി സുസുക്കി ഡിസയർ ഇന്ത്യൻ വിപണിയിലേക്ക് അവതരിപ്പിക്കുന്നത്. അതുവരെ ഉണ്ടായിരുന്ന തങ്ങളുടെ ജനപ്രിയ മോഡലായ സ്വിഫ്റ്റിനെ ഒന്ന് പരിഷ്കരിച്ച് അതിനൊരു ബാക്കിലേക്ക് പിന്നിലേക്ക് കുറച്ചുകൂടി വലിച്ചു നീട്ടി ഒരു സ്വിഫ്റ്റ് ഡിസയർ എന്ന പേരിൽ ഒരു വാഹനം പുറത്തിറക്കി. പുറത്തിറക്കി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വാഹനം ഇന്ത്യൻ വിപണിയിൽ സജീവമായി ജനപ്രിയമായി. പിന്നീട് ഇങ്ങോട്ട് കാലാനുസൃതമായ മാറ്റങ്ങൾ സ്വിഫ്റ്റിൽ വന്നപ്പോഴൊക്കെ ഡിസയറിലും അതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലെത്തിയപ്പോൾ ഈ ഒരു വാഹനം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത് ഒട്ടേറെ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളൊക്കെ ആയിട്ടാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം സ്വിഫ്റ്റ് ഡിസയർ എന്നുള്ള പേര് തന്നെയാണ്. ആ പേരിനിയില്ല, ഡിസയർ എന്ന പേരിലാണ് ഇനി ഈ വാഹനം ഇറങ്ങുക. അതായത് സ്വിഫ്റ്റും ഡിസയറും വഴിപിരിഞ്ഞു എന്ന് തന്നെ പറയാം. അത് വാഹനത്തിൻ്റെ ലുക്കിൽ നോക്കിയാലും അത് നമുക്ക് കൃത്യമായി മനസ്സിലാവും. കാരണം സ്വിഫ്റ്റും ഡിസയറും തമ്മിൽ മുൻപുണ്ടായിരുന്ന ചെറിയ സാമ്യതകൾ മാത്രമാണ് ഇപ്പോഴുള്ളത്, വലിയ സാമ്യതകളില്ല. അതിൻ്റെ വാഹനത്തിൻ്റെ ഡിസൈനിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ ഡിസയറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളിലേക്കൊക്കെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഡിജി ഡ്രൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിനെ കുറിച്ച് പ്രത്യേകതകളാണ്. അതിൽ ഒന്നാമത്തെ പ്രത്യേകതയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഈ ഒരു വാഹനത്തിൻ്റെ പേര് തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിസയർ എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ പേര്. മുൻപുണ്ടായിരുന്ന ആ ഒരു വാഹനത്തിനുണ്ടായിരുന്ന സ്വിഫ്റ്റ് ഡിസയർ എന്ന പേരാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഡിസയർ എന്ന പേര് മാത്രമാണ് ഈ ഒരു വാഹനത്തിന് ഉള്ളത്. അത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാരുതിയുടെ വാഹനം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ പെട്ടെന്നെടുത്ത് നോക്കിയാൽ ഏറ്റവും അവസാനമായി അല്ലെങ്കിൽ ഏറ്റവും അടുത്തായി പുറത്തിറങ്ങിയ ഗ്രാൻഡ് വിത്താരയിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ വിത്താര ബ്രസയായിരുന്നു, രണ്ട് വാ ഒരു ഒറ്റ വാഹനമായിരുന്നു വിത്താര ബ്രെസ്സ എന്ന ഒറ്റ വാഹനം. അത് രണ്ടാക്കി വിത്താര ഗ്രാൻഡ് വിത്താരയും ഒപ്പം തന്നെ ബ്രസയും, അതായത് ഒരേ പേര് രണ്ടായിട്ട് സ്പ്ലിറ്റായി എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇറങ്ങിയ ഈ ഒരു വാഹനവും. നേരത്തെ ഉണ്ടായിരുന്നത് സ്വിഫ്റ്റ് ഡിസയർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ സ്വിഫ്റ്റും ഡിസയറും രണ്ടായിട്ട് പിരിഞ്ഞു. സ്വിഫ്റ്റ് വേറൊരു വാഹനവും ഡിസയർ വേറൊരു വാഹനവുമായി മാറി. അപ്പോൾ അതാണ് ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച ആദ്യത്തെ പ്രത്യേകത. ഇനി ഈ വാഹനത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത നോക്കിയാൽ ഇതുവരെയുള്ള മാരുതി വാഹനങ്ങൾക്ക്, മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾക്ക് ഇല്ലാതിരുന്നൊരു പ്രത്യേകതയാണ്. അത് മറ്റൊന്നുമല്ല, ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് ഈ ഒരു വാഹനത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇതുവരെയുള്ള മാരുതി വാഹനങ്ങൾക്കൊന്നും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിക്കുന്ന മാരുതി സുസുക്കിയുടെ ആദ്യത്തെ മോഡൽ കൂടിയാണ് ഈ ഡിസയർ. ഇതിനു മുമ്പുണ്ടായിരുന്ന വിത്താര ബ്രസയ്ക്ക് ഫോർ സ്റ്റാർ റേറ്റിംഗ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അത് ഈ വാഹനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാരുതി സുസുക്കിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്.
ഇനി ഈ വാഹനത്തിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത നോക്കിയാൽ ഇതിൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ മാരുതി ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ ഈ വാഹനം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വാഹനമാണ്. അതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ വാഹനത്തിൽ ആറ് എയർ ബാഗുകൾ, സുരക്ഷയുടെ ഭാഗമായി സേഫ്റ്റിയുടെ ഭാഗമായി ആറ് എയർ ബാഗുകളും മാരുതി നൽകിയിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിൻ്റെ നാലാമത്തെ പ്രത്യേകത നോക്കിയാൽ അതൊരു വലിയ പ്രത്യേകത തന്നെയാണ്. മറ്റൊന്നുമല്ല, ഈ ഒരു വാഹനത്തിന് സൺറൂഫ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, സാധാരണക്കാരൻ്റെ ഒരു അവരുടെ പ്രൈസ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു വാഹനത്തിൽ സൺറൂഫ് എന്ന് പറഞ്ഞാൽ മികച്ചൊരു ഫീച്ചർ തന്നെയാണ്. മാരുതി സുസുക്കി അങ്ങനെ ഒരു ഫീച്ചർ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വാഹനത്തിന് സൺറൂഫ് ഉള്ളത് പറഞ്ഞ പോലെ സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വാഹനത്തിൽ സൺറൂഫ് എന്ന് പറഞ്ഞാൽ മികച്ചൊരു ഫീച്ചർ തന്നെയാണ്. ഇനി ഈ വാഹനത്തിൻ്റെ അഞ്ചാമത്തെ ഫീച്ചറിലേക്ക് വന്നാൽ മികച്ചൊരു ഫീച്ചർ തന്നെ ഈ കീയിൽ മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. ഇത്രയും ബഡ്ജറ്റിലുള്ളൊരു വാഹനത്തിൽ നൽകാൻ കഴിയുന്ന ഒരു മികച്ച ഫീച്ചർ തന്നെയാണത്. മറ്റൊന്നുമല്ല, ഈ കീ ഉപയോഗിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. സാധാരണ ലോക്കും അൺലോക്കും ബട്ടണുകൾ മാത്രമാണ് മാരുതി സുസുക്കി വാഹനങ്ങളിൽ വരാറുള്ളത്. ഇതതിന് പുറമെ ഒരു അധികമായൊരു ബട്ടൺ കൂടി നൽകിയിട്ടുണ്ട്. അതിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ബൂട്ട് ഓപ്പൺ ആവും. അതൊരു മികച്ച ഫീച്ചറായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. കാരണം ഇത്രയും ബജറ്റിൽ ഒതുങ്ങിയൊരു വാഹനത്തിൽ നൽകാൻ കഴിയുന്ന ഒരു മികച്ച ഫീച്ചറായിട്ട് തന്നെ കാണുന്നുണ്ട് എന്തായാലും. അപ്പോൾ അതാണ് ഈ ഒരു കീയുടെ പ്രത്യേകത. ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്ന വാഹനത്തിൻ്റെ മൈലേജ് തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴാണ് മൈലേജ് എന്ന് പറയുന്നത്. എ എം ടി മോഡലിലാണെങ്കിൽ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴാണ് മൈലേജ്. ഒപ്പം തന്നെ സി എൻ ജി വേരിയൻറ്റ് വരുന്നുണ്ട്. സി എൻ ജിയിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. അപ്പോൾ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് നേരത്തെ മാരുതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാരുതിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പരാതി മൈലേജിന് വേണ്ടി വാഹനത്തിൻ്റെ സുരക്ഷയിൽ അവർ കോംപ്രമൈസ് ചെയ്യുന്നു, വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചാണെങ്കിൽ സുരക്ഷ ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ളൊരു വാഹനം, ഒപ്പം തന്നെ ഇരുപത്തിയഞ്ച്, അതായത് ഓട്ടോമാറ്റിക്കിലാണെങ്കിൽ ഇരുപത്തിയഞ്ചും മാനുവലിലാണെങ്കിൽ ഇരുപത്തിനാലും അതോടൊപ്പം സി എൻ ജിയിലാണെങ്കിൽ മുപ്പത്തി മൂന്നും പെർ ലിറ്റർ മൈലേജ് ഈ ഒരു വാഹനത്തിൻ്റെ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അപ്പം സുരക്ഷയും ഒപ്പം തന്നെ ഫ്യൂവൽ എഫിഷ്യൻസിക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു വാഹനം കൂടിയാണ് ഏറ്റവും പുതിയ ഡിസയർ. ഈ വാഹനത്തിൻ്റെ ഏഴാമത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട് എന്നുള്ളതാണ്. വാഹനം റിവേഴ്സിലിടുന്ന സമയത്ത് ക്യാമറ ഓട്ടോമാറ്റിക്കലി ഓണാകും. ഒപ്പം തന്നെ ഇവിടെ ഒരു ബട്ടണും അതിനുവേണ്ടി നൽകിയിട്ടുണ്ട് ത്രീ സിക്സ്റ്റി ക്യാമറയ്ക്ക് വേണ്ടി. വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ് ത്രീ സിക്സ്റ്റി ക്യാമറ ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാഹനത്തിന് ത്രീ സിക്സ്റ്റി ക്യാമറയുണ്ട്. അത് ഈ ഒരു ബജറ്റിലുള്ളൊരു വാഹനത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ചൊരു ഫീച്ചറായിട്ട് ഞാൻ കാണുന്നു.
ഈ ഒരു വാഹനത്തിൻ്റെ എട്ടാമത്തെ ഫീച്ചറായിട്ട് ഞാൻ കാണുന്ന, അല്ലെങ്കിൽ മികച്ച ഫീച്ചറായിട്ട് കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിനുള്ളിൽ വയർലെസ് ചാർജർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണക്കാരൻ്റെ ബജറ്റിൽ ഒതുങ്ങുന്ന ഒരു വാഹനത്തിൽ ഒരു വയർലെസ് ചാർജർ നൽകിയത് ഒരു മികച്ച കാര്യമായിട്ട് തന്നെ കാണുന്നു. എന്തായാലും മാരുതി സുസുക്കി പറഞ്ഞ പോലെ ബജറ്റിൽ ഒതുങ്ങുന്ന വാഹനത്തിൽ മാക്സിമം ഫീച്ചേഴ്സ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഒരു വയർലെസ് ചാർജർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും സാധാരണക്കാരന് വളരെയധികം ഉപകാരപ്പെടും. ഈ വാഹനത്തിൻ്റെ ഒൻപതാമത്തെ പ്രത്യേകതയായി ഞാൻ കാണുന്നത് ഇതിൻ്റെ പിൻഭാഗത്തും, അതായത് പിൻ സീറ്റിലേക്കും എ സിയുടെ വെൻറ്റുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ അതിൻ്റെ ഒരു കൺട്രോളും നൽകിയിട്ടുണ്ട്. അതൊരു മികച്ച ഫീച്ചറായി, അതായത് ഒരു ബജറ്റ് കാറിൽ, ഒരു ബജറ്റ് സാധാരണക്കാരൻ്റെ ബജറ്റിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വാഹനത്തിൽ നൽകാൻ കഴിയുന്ന ഒരു മികച്ച ഫീച്ചറായിട്ട് ഞാൻ കാണുന്നു. ഇനി ഈ വാഹനത്തിൻ്റെ പത്താമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ മികച്ചൊരു ഫീച്ചറായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പിൻഭാഗത്തേക്കും ചാർജിങ് പോർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് യു എസ് ബി എയും ഒപ്പം തന്നെ യു എസ് ബി സിയും രണ്ട് പോർട്ടുകൾ പിൻഭാഗത്തേക്ക്, പിൻഭാഗത്തിരിക്കുന്ന ആളുകൾക്ക് മൊബൈൽ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പോർട്ട്, ഒരു സി പോർട്ടും ഒരു ടൈപ്പ് എ പോർട്ടും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിലെ പ്രധാനപ്പെട്ട പത്ത് പ്രത്യേകതകൾ കണ്ടു. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തെ അടുത്ത് അറിയേണ്ടതുണ്ട്, ഇതിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തെ ഇനി അടുത്തറിയാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മുൻഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ മുന്നിലൊക്കെ കാര്യമായ മാറ്റങ്ങളാണ് ഈ ഒരു ഡിസയറിൽ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറയാൻ സാധിക്കും. അത് നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് കൃത്യമായിട്ടത് അറിയാൻ സാധിക്കും. അത് ആ ഒരു മുൻഭാഗത്തെ ഡിസൈൻ, ഹെഡ് ലാമ്പുകൾ, ഗ്രില്ല് അടക്കം വളരെ വലിയ മാറ്റങ്ങൾ തന്നെ മാരുതി സുസുക്കി ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മുൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒത്ത നടുവിലായിട്ട് സുസുക്കിയുടെ ഒരു ബാഡ്ജിങ്, അത് വളരെ വലിയ വലിപ്പത്തിൽ തന്നെ ഒരു ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു പുതിയ ടൈപ്പ് ഓഫ് ഗ്രില്ല്, ആ ഒരു ഗ്രില്ലിൻ്റെ ടൈപ്പ് പുതിയൊരു ടൈപ്പ് ഓഫ് ഗ്രില്ല് നൽകിയിട്ടുണ്ട്. അതായത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൂടിയ, അത് ഹെഡ് ലാമ്പിൽ നിന്നും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രില്ലിൻ്റെ പോർഷനാണ് നൽകിയിട്ടുള്ളത്. ഹെഡ് ലാമ്പിലേക്ക് വന്ന ഹെഡ് ലാമ്പും പൂർണ്ണമായും പുതിയ ഡിസൈനിലുള്ള ഹെഡ് ലാമ്പുകളാണ് നൽകിയിട്ടുള്ളത്. സാധാരണ സ്വിഫ്റ്റ് ഡിസയറിലേക്ക് വരുമ്പോൾ സമയത്ത് സ്വിഫ്റ്റിൽ വരുന്ന അപ്ഡേഷൻ സ്വിഫ്റ്റിൽ എങ്ങനെയാണോ വരുന്നത് അതുമായി സാമ്യമുള്ള രീതിയിലുള്ള ഹെഡ് ലാമ്പുകളാണ് സാധാരണ ഡിസയറിലേക്ക് വരുമ്പോൾ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ രീതിയിലുള്ള പുതിയ ഡിസൈനിലുള്ള ഹെഡ് ലാമ്പുകൾ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അതും എൽ ഇ ഡി ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റും. പിന്നെ ഒപ്പം പറയേണ്ട ഒരു കാര്യം, ഇത് കാണുമ്പോൾ നമുക്ക് എവിടെയോ സുസുക്കിയുടെ തന്നെ എക്സ് എൽ സിക്സുമായിട്ടൊക്കെ നമുക്ക് എവിടെയോ ഒരു സാമ്യം ഈ ഒരു ഹെഡ് ലാമ്പിൽ തോന്നിക്കുന്നുണ്ട്. ആ ടൈപ്പ് ഓഫ് ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ ഒരു എൽ ഇ ഡി ഡി ആറിലും ടേൺ ഇൻഡിക്കേറ്ററും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. അതായാലും വളരെ ഒരു പ്രീമിയം ഡിസൈൻ തന്നെ ഈ ഒരു ഹെഡ് ലാമ്പിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടേക്കും വളരെ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് മാരുതി സുസുക്കി. ഒരു ഓവറോൾ ചേഞ്ച് അവിടെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി ലോവറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു സ്പോർട്ടി ഡിസൈൻ അല്ലെങ്കിൽ ഒരു പ്രീമിയം ഡിസൈനൊക്കെ വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട്. ഇനി ഫോഗ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഫോഗ് ലാമ്പ് നൽകിയിട്ടുള്ളത്. അതിന് ചുറ്റും ഒരു ഒരു ഫൈബർ പോർഷൻ, അതിന് ചുറ്റുമായൊരു പോർഷൻ, ഒരു ബ്ലാക്ക് ഔട്ട് ഫിനിഷോട് കൂടിയ ഭാഗം അതിന് ചുറ്റും നൽകിയിട്ടുണ്ട്. അതൊരു പ്രീമിയം ഫീല് വാഹനത്തിന് നൽകുന്നുണ്ട്. അപ്പോൾ അതാണ് മുൻഭാഗത്തെ കാഴ്ചകൾ. മുൻഭാഗത്തെ കാഴ്ചകൾ നേരത്തെ പറഞ്ഞതുപോലെ ഓവറോളായി വളരെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി ബോണറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം, ഈ ബോണറ്റിൽ ഈ പിന്നിൽ നിന്ന് വരുന്ന ആ ഒരു ഡോറിൽ നിന്ന് വരുന്ന ആ ഒരു ലൈൻ നേരെ ബോണറ്റിലൂടെ വന്ന് ഈ ഒരു ഭാഗത്തേക്ക്, അതായത് വാഹന ഗ്രില്ലിൻ്റെ ഭാഗത്തേക്ക് എൻഡ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു ഡിസൈൻ നൽകിയിട്ടുള്ളത്. ഇനി അവിടെ നിന്ന് നമുക്ക് വശക്കാഴ്ചയിലേക്കാണ് വരേണ്ടത്. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ മുൻഭാഗത്ത് കണ്ട ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിലാണ്. കാരണം ഇവിടെ വന്നിട്ട് ഒരു ഒരു കട്ട് ചെയ്ത ഒരു ഡിസൈൻ രീതി, ഒരു ട്രയാങ്കുലർ ഷേപ്പിലൊരു ഡിസൈൻ തന്നെ ആ ഭാഗത്ത് മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ വീലിലേക്കാണ് വരേണ്ടത്. വീലിലേക്ക് വരുന്ന സമയത്ത് two tone precision cut alloys ആണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ അറിയാം ഒരു അല്ലേ അലുമിനിയം ഫിനിഷും ഒപ്പം തന്നെ ബ്ലാക്ക് ഫിനിഷോട് കൂടിയ ഒരു dual tone precision cut alloy വീലാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ടയർ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തഞ്ച് അറുപത്തി അഞ്ച് പ്രൊഫൈലിലുള്ള പതിനഞ്ച് ഇഞ്ചിൻ്റെ ടയറാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. പിന്നീട് പിൻഭാഗത്തേക്ക് വരുമ്പോൾ ബോഡി കളറിൽ തന്നെയാണ് വാഹനത്തിൻ്റെ മിററും നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ താഴെ നമ്മൾ നേരത്തെ പറഞ്ഞു വാഹനത്തിൽ ത്രീ സിക്സ്റ്റി ക്യാമറയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ടേൺ ഇൻഡിക്കേറ്റർ ഈ ഒരു മിററിൽ നൽകിയിട്ടുണ്ട്. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോഴും നമുക്ക് ഡിസയറുമായിട്ട് മുൻപുണ്ടായിരുന്ന ഡിസയറുമായി സാമ്യം തോന്നിക്കുന്നത് പിൻഭാഗത്തേക്ക് വരുന്ന ഈ ഒരു ഡിസൈൻ തന്നെയാണ്. കാരണം ആ ഒരു ഡിസൈൻ അങ്ങനെ തന്നെ വശക്കാഴ്ചയിൽ ഡിസൈനിൽ അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട്, വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെ അതിൽ കാര്യമായ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് പറയാം. കാരണം നേരത്തെ ഉണ്ടായിരുന്നത് ഈ ഒരു ഒഴുക്കിയ ഡിസൈൻ, അതായത് ഇപ്പോൾ ഇങ്ങനെ ഒഴുകി കൃത്യമായൊരു കർവ് ഡിസൈൻ അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന രീതിയിലാണ് നൽകുന്നത്. നേരത്തെ അത് കുറച്ചും കൂടി ഒരു എന്താണ് അവിടെ ഇവിടെ കുറച്ച് കട്ടിങ്ങുകളൊക്കെ ഊന്നി വേറൊരു ടൈപ്പ് ഓഫ് ഡിസൈൻ ആയിരുന്നു നൽകിയ, ഒരു പ്രീമിയം ഫീല് നൽകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ ഈ ഒരു ഡിസൈൻ ഒരു പ്രീമിയം വാഹനങ്ങൾക്ക് നൽകുന്ന രീതിയിലുള്ള ആ ഒരു ഡിസൈനാണ് കൃത്യമായ ഒരു കർവോട് കൂടി ഒരു സ്റ്റാൻഡേർഡ് കർവായിട്ട് നൽകിയിട്ടുള്ളത്. അതിന് താഴെ ആ ഒരു ക്രോമിയത്തിൻ്റെ ലൈനും നൽകിയിട്ടുണ്ട്. ഈ ഒരു വിൻഡോയിൽ താഴെ വിൻഡോ ലൈനായിട്ടൊരു ക്രോമിയത്തിൻ്റെ ലൈൻ നൽകിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ പ്രീമിയം ഫീല് വാഹനത്തിന് നൽകുന്നുണ്ട്. പിന്നെ ഡോർ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും ബോഡി കളർ തന്നെയാണ്. അതിൽ നമുക്ക് കീലെസിൻ്റെ ഒരു ബട്ടൺ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബി പില്ലറൊക്കെ കാര്യമായ മാറ്റങ്ങൾ തന്നെ വരുത്തിയിട്ടുണ്ട്. ലുക്കിൽ നമുക്ക് പെട്ടെന്ന് തോന്നുന്നില്ല, പക്ഷേ ഒന്ന് വാഹനത്തെ ഒന്ന് നീങ്ങി നിന്ന് നോക്കുന്ന സമയത്ത്, നമുക്ക് ആസ്വദിക്കുന്ന സമയത്ത് ഈ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോഴും ഈ പറഞ്ഞതുപോലെ ആ ഒരു ഒഴുകിയിറങ്ങുന്ന ആ ഒരു ഡിസൈൻ നമുക്കൊരു പ്രീമിയം ഫീല് നൽകുന്നുണ്ട്. വാഹനം ഇങ്ങനെ ചരിഞ്ഞിറങ്ങുന്ന പ്രീമിയം വാഹനങ്ങളുടെ ആ ഒരു ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തിനുള്ളത് പറഞ്ഞതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ ഡോറിലും അങ്ങനെ തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസും നൽകിയിട്ടുണ്ട് മാരുതി സുസുക്കി എന്നുള്ളതാണ്. ഇനി ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുൻഭാഗത്ത് അല്ലെങ്കിൽ വശക്കാഴ്ച പറഞ്ഞ സമയത്ത് പറഞ്ഞു ഈ ഒരു ടെയിൽ ലാമ്പിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞത് അത് ഇങ്ങനെ ഒഴുകി പിന്നിലേക്ക് നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു ഡിസൈനാണ് നൽകിയത്. അതും ആ ഒരു ട്രയാങ്കുലർ ഷേപ്പിലുള്ള ആ ഒരു ടെയിൽ ലാമ്പൊക്കെ വളരെ ഒരു പ്രീമിയം ഫീൽ വാഹനം നൽകുന്നുണ്ട്. എനിക്കിത് കാണുന്ന സമയത്ത് മറ്റു പല വാഹനങ്ങളുമായി നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ടെയിൽ ലാമ്പിൻ്റെ ഡിസൈനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ടാറ്റയുടെ വാഹനങ്ങളിൽ കാണുന്നതിന് സമാനമാണ്. ഒപ്പം തന്നെ മഹേന്ദ്രയുടെ X U V seven double ഒയിൽ കാണുന്നതിന് സമാനമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു പ്രീമിയം ഫീൽ തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അത് എൽ ഇ ഡി ആണ്. അപ്പം ഇവിടെ തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെയും ഒപ്പം റിവേഴ്സിൻ്റെയും ലൈറ്റുകൾ ഈ ഭാഗത്തായാണ് നൽകിയിട്ടുള്ളത്. അത് നോർമൽ ഹാലജൻ ബൾബുകളാണ്. ബാക്കി ലൈറ്റുകളൊക്കെ എൽ ഇ ഡി ആണ്. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. അപ്പോൾ അതാണ് നമുക്ക് ആ ഒരു ടെയിൽ ലാമ്പിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ. പിന്നീട് ഇവിടേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഡോറിൽ കണ്ടതിന് സമാനമായൊരു ക്രോമിയത്തിൻ്റെ സ്ട്രിപ്പ് പിൻഭാഗത്തും നൽകിയിട്ടുണ്ട്. ആ ഒരു ബൂട്ടിലൊരു സ്പോയിലർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പോയിലർ ഡിസൈനോട് കൂടിയ ആ ഒരു ബൂട്ടാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഒത്ത നടുവിലായിട്ട് നമ്മൾ പറഞ്ഞ പോലെ സുസുക്കിയുടെ ഒരു ബാഡ്ജിങ്ങും ഇവിടെ ഡിസയറിൻ്റെ ഒരു ബാഡ്ജിങ്ങും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മുകളിലേക്ക് പോയാൽ മുകളിലൊരു ഷാർഫിൻ ആൻറ്റിന ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുണ്ട്. അതും ബോഡി കളർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിൻഭാഗത്തെ ഗ്ലാസ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മുൻപുണ്ടായിരുന്ന ആ ഒരു ഡിസൈനിൽ നിന്നും വളരെ വലിയ മാറ്റം ഈ ഒരു ഗ്ലാസ്സിനൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഗ്ലാസ് കുറച്ചും കൂടി കർവായിരുന്നെങ്കിൽ ഇത് കുറച്ച് സ്ക്വയർ ടൈപ്പിലുള്ള ആ ഒരു ഗ്ലാസ്സാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതും വളരെ മികച്ചൊരു ഫിനിഷിങ് വാഹനത്തിൻ്റെ പിൻഭാഗത്ത് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ വരെ നോക്കിയാൽ ഓക്കെയാണ്, നമുക്ക് വാഹനം പക്കയായിട്ട് തോന്നുന്നു. പക്ഷേ അതിന് താഴേക്ക് എന്തോ ഒരു കുറവുള്ളതുപോലെ ഈ വാഹനത്തെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വളരെ വലിപ്പം തോന്നുന്നുണ്ടെങ്കിലും അവിടെ എന്തോ ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു തോന്നൽ മാത്രമായിരിക്കാം എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ താഴെ ഈ ഭാഗത്ത് പല ഈ റിഫ്ലക്ടറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രോമിയം എലമെൻറ്റുകളൊക്കെ നൽകിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നാകുമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നീട് ഈ വാഹനം ഇത്രയും നോക്കുന്ന സമയത്തും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ വാഹനത്തിൻ്റെ വേരിയൻറ്റ് ഇവിടെ എവിടെയെങ്കിലും നൽകാറുണ്ട്, L X I V X I വേരിയൻറ്റുകളൊക്കെ എവിടെയെങ്കിലും നൽകാറുണ്ട്. ഈ വാഹനത്തിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം കണ്ടില്ല. പിന്നെ നമുക്ക് പിൻഭാഗത്ത് വരുന്ന സമയത്ത് നോക്കേണ്ട ഒരു കാര്യം വാഹനത്തിൻ്റെ ബൂട്ടിലെ സ്പേസാണ്. ഒരു പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് കീ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആകും എന്നുള്ളത്. അപ്പോൾ അത് തുറന്ന് ഇതിൻ്റെ ബൂട്ടിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തി രണ്ട് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വളരെ വലിയ ബൂട്ട് സ്പേസ് തന്നെയാണ് വാഹനത്തിനുള്ളത്.
അല്ല, അത്യാവശ്യം വളരെ വലിപ്പമുള്ള ബൂട്ട് സ്പേസാണ്. മുന്നൂറ്റി എൺപത്തി രണ്ട് ലിറ്ററാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വാഹനത്തിൻ്റെ പിൻഭാഗത്തെ കാഴ്ചകൾ അതൊക്കെയാണ്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടത്. ഉൾഭാഗത്ത് നിരവധി കാഴ്ചകൾ, വിശേഷങ്ങളൊക്കെ ഉണ്ട്, ഉൾഭാഗത്ത് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെ സ്വിഫ്റ്റുമായി കാര്യമായ വലിയ മാറ്റങ്ങളൊന്നും ഉൾഭാഗത്തെ ഈ ഒരു വാഹനത്തിനില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുമായി സാമ്യമുള്ള ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ അടുത്ത കാലങ്ങളായി ഇറങ്ങുന്ന മാരുതി സുസുക്കിയുടെ വാഹനങ്ങളുമായി അല്ലെങ്കിൽ പ്രീമിയം വാഹനങ്ങളുമായിട്ടൊക്കെ സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്ത് നൽകിയിട്ടുള്ളത്. നമുക്ക് ഉൾഭാഗത്ത് പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് ഒരു ഇവിടെ ഇരിക്കുന്ന ഈ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഒപ്പം തന്നെ ഈ ഒരു ക്ലസ്റ്ററിനുള്ളിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ ലെതർ ഫിനിഷൊക്കെ നൽകിയിട്ടുണ്ട്. അതിൽ വോയിസ് ഓഡിയോ കൺട്രോളുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെ നൽകിയിട്ടുണ്ട്. അത് മനോഹരമായ ഡിസൈനാണ്. അവിടെ തന്നെ രണ്ട് ഡമ്മി സ്വിച്ചുകളൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ഡിസൈൻ തന്നെയാണ്. അതിന് താഴെ ഒരു അലുമിനിയം ഫിനിഷൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട് വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലിൽ. അപ്പം തന്നെ സ്റ്റിയറിംഗ് വീല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്, ടിൽറ്റപ്പ് ടിൽ ഡൗൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റിയറിംഗ് വീലുള്ളത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാം. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എ സിയുടെ വെൻറ്റ് നൽകിയിട്ടുണ്ട്. അതിന് താഴേക്ക് വന്നാൽ ഇവിടെയാണ് നമ്മുടെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് സ്വിച്ച് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ്. അതിന് അടുത്തായി രണ്ട് സ്വിച്ച് നൽകിയത്. ഇത് ത്രീ സിക്സ്റ്റി ക്യാമറ വ്യൂവിനുള്ള സ്വിച്ചാണ്. ഇത് ഒപ്പം തന്നെ ഇവിടെ നമുക്ക് ഡമ്മി സ്വിച്ചുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഐഡിയൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെ സ്വിച്ച് നൽകിയിട്ടുണ്ട്. ഇവിടെ ഹെഡ് ലാമ്പിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഡമ്മി സ്വിച്ചുകളുണ്ട്. താഴേക്ക് വന്നാൽ ഇവിടെ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. അതാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു സെൻട്രൽ പോർഷനിലേക്ക് വരാം. സെൻട്രൽ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എ സിയുടെ വെൻറ്റുകൾ ഒത്ത നടുവിലായി നൽകിയിട്ടുണ്ട്. എ സിയുടെ വെൻറ്റുകൾ അത് വളരെ മനോഹരമായ ഡിസൈനോട് കൂടിയാണ് എ സിയുടെ വെൻറ്റുകൾ നൽകിയിട്ടുള്ളത്. അപ്പം ആ ഒരു ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൽ കൃത്യം വാഹനത്തിൻ്റെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ സെൻട്രൽ പോർഷനിൽ തന്നെ ഒരു മനോഹരമായൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു അലൂമിനിയത്തിൻ്റെ പോർഷൻ നൽകിയിരിക്കുന്നു. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വൈറ്റ് രീതിയിലുള്ളൊരു ഒരു ഒരു ഓഫ് വൈറ്റ് രീതിയിലുള്ളൊരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിലേക്ക് വന്നാൽ ബ്ലാക്കാണ്. നമ്മൾ നേരെ നോക്കിയാൽ ഡ്യുവൽ ടോൺ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇതൊരു നാലോളം ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഈ ഒരു ഇതിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഡിസൈന് പല രീതിയിലാണ്. ഇപ്പം ഇവിടെ ഒരു ഡിസൈൻ പോർഷൻ ഉണ്ട്. അവിടെ നിന്ന് വന്ന് താഴേക്ക് ഇറങ്ങി ഒഴുകി ഇറങ്ങി അതിൻ്റെ ആ എൻഡിലാണ് ആ ലെഫ്റ്റ് സൈഡിലെ പാസഞ്ചർ സൈഡിലെ അല്ലെങ്കിൽ കോ ഡ്രൈവർ സൈഡിലെ എ സി വെൻറ്റ് നൽകിയിരിക്കുന്നത് അതിലാണ്. അവിടുന്ന് വീണ്ടും താഴേക്ക് ഇറങ്ങി ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു പോർഷൻ, അവിടുന്ന് വീണ്ടും താഴേക്ക് വന്ന് ഇവിടെ ഒരു ഡിസൈൻ പോർഷൻ, വീണ്ടും അത് ഒഴുകി താഴേക്ക് ഇറങ്ങുന്നു. അവിടെ ഗ്ലോ ബോക്സ് നൽകിയിട്ടുണ്ട്.
ഗ്ലോ ബോക്സ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു രീതിയിലുള്ള ഡിസൈനാണ് നൽകുന്നത്. ഈ ഒത്ത നടുവിലായി നേരത്തെ പറഞ്ഞതുപോലെ ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഒരു പോർഷനിലാണ് പിയാനോ ബ്ലാക്ക് ഫിനിഷിനകത്ത് അതോടുകൂടിയ എ സിയുടെ കൺട്രോൾ സ്വിച്ചുകൾ നൽകിയിട്ടുള്ളത് എന്ന് പറയാം. അതുപോലെ തന്നെ കൺട്രോൾ സ്വിച്ചുകൾക്ക് പുറമെ എ സിയുടെ ഇൻഫർമേഷൻസും അവിടെ നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ കുറേയധികം ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എഫ് എം റേഡിയോ, പിന്നെ എന്താണ് വാഹനത്തെ സംബന്ധിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻ ഡേറ്റ, വാഹനത്തിൻ്റെ വാർണിംഗ് ഉണ്ടെങ്കിൽ അത് ആ ഫീ കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ എഫ് എം ആണോ നമ്മളുടെ മൊബൈൽ കണക്ട് ചെയ്തേക്കാണോ, അപ്പോൾ എന്താണോ പാട്ട് മീഡിയ അത് അത് ഈ ഒരു പോർഷൻ പോർഷനിൽ കാണിക്കും. ഇവിടെ ഡേറ്റും ടൈമും കാണിക്കുന്നുണ്ട്. ഇവിടെ മൊബൈൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ മുകളിലും താഴേക്ക് ഇത് ചെയ്താൽ അവിടെയും കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാം. WiFi, twenty four hour format, system beep, പിന്നെ അത് വീണ്ടും കുറേയധികം കാര്യങ്ങൾ, call to contact, pair device display, ഇങ്ങനെ കുറേ സെറ്റിങ്സും കുറേ അധികം ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ക്വിക്ക് ആക്സസ് ഹബ് എന്നാണ് അതിന് മാരുതി പറയുന്നത്. നമുക്കിതിൽ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് തന്നെ അത് കണക്ട് ചെയ്യുന്നതോടുകൂടി തന്നെ കംപ്ലീറ്റ് ആയിട്ടും ഇതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ മാറും, ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ മാറും. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫീച്ചേഴ്സ് കുറേ അധികം ഇതിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒപ്പം വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ആവറേജ് മൈലേജ് ഫ്യൂൽ എക്കോണമി ഇവിടെ കാണിക്കുന്നുണ്ട്. പതിനേഴ് പോയിൻറ്റ് ഏഴാണ് ഇപ്പോഴത്തെ ഒരു നമ്മുടെ മൈലേജ് എന്ന് പറയുന്നത്. അപ്പോൾ എന്നാലും അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അതും വളരെ മനോഹരം, നേരത്തെ പറഞ്ഞ പോലെ വളരെ മനോഹരമായൊരു ഡിസൈൻ. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി താഴേക്ക് വന്ന് ഇവിടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു ഡിസൈൻ. അതായത് എന്താണ് ഒരു ഒരു പ്രത്യേക തരം ഫീൽ. അതായത് ആ ഡാഷ്ബോർഡിൽ നിന്നും ഇതിങ്ങനെ ഉയർന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് അതിന് നൽകിയിട്ടുള്ളത്. നേരത്തെ പിന്നെ പറഞ്ഞതുപോലെ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ നേരെ ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ക്ലസ്റ്ററിലും കുറേയധികം ഇൻഫർമേഷൻസ് ഉണ്ട്. ഈ രണ്ട് വശത്തായിട്ട് അനലോഗും നടുവിലായിട്ട് ആ ഒരു ഡിജിറ്റലുമാണ് നൽകിയിട്ടുള്ളത്. അത് നേരത്തെ ഉണ്ടായിരുന്ന മാരുതിയുടെ വാഹനങ്ങൾക്കൊക്കെ നൽകിയിരുന്ന പോലത്തെ ഡിസൈനാണ്. അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ടാവും. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഇതിൽ ഈ നാവിഗേഷൻ, ഇതിൽ ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഇതിൽ കാണിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ഒരു വയർലെസ് ചാർജിങ് പോർഷൻ നൽകിയിട്ടുണ്ട്, ഒരു വയർലെസ് ചാർജർ നൽകിയിട്ടുണ്ട് അവിടെ. കണ്ടില്ലേ, ഫോൺ വെച്ചാൽ ചാർജ് ആയിക്കോളും, അവിടെയുണ്ട്. പിന്നെ ഇവിടേക്ക് വന്നാൽ രണ്ട് കപ്പ് ഹോൾഡറുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ആ ഒരു ഗിയർ ലിവർ നൽകിയിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഇത് ഓട്ടോമാറ്റിക്കാണ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, മാനുവൽ, ഇത്രയാണ് ഇതിൽ മോഡുള്ളത്. അതിൽ തന്നെ താഴെ ഒക്കെ ആയിട്ട് ഒരു ഗ്ലാസ് ഫിനിഷാണ് നൽകിയിട്ടുള്ളത്, ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വഴിയെങ്കിൽ ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് എന്ന് പറയാം. നമുക്ക് വാഹനത്തിൻ്റെ കീ ഒക്കെ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ സ്റ്റോറേജ് സ്പേസ്. വളരെ മികച്ച തൈ സപ്പോർട്ട് നൽകുന്ന സീറ്റാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന സീറ്റുകളാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഫാബ്രിക് മെറ്റീരിയലൊക്കെ മെറ്റീരിയൽസ് വളരെ പ്രീമിയം ആണ്, പ്രീമിയം ഫീൽ നൽകുന്ന ഇൻറ്റീരിയർ. ഒപ്പം തന്നെ ഈ ഒരു ഇൻറ്റീരിയർ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം ഫീൽ ഈ ഒരു കളർ കോമ്പിനേഷനിൽ നൽകി കിട്ടുന്നുണ്ട്. അതോടൊപ്പം ഈ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റിലും ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസും അതുപോലെ ഈ ഒരു പ്രീമിയം ഫീൽ നൽകുന്ന മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇനി വാഹനത്തിൻ്റെ എഞ്ചിനിലേക്ക് വന്നാൽ ന്യൂജൻ സ്വിഫ്റ്റിലെ പുതിയ Z series three cylinder petrol എഞ്ചിനുമായാണ് ഈ പുതിയ ഡിസയറും നിരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എൺപത്തിരണ്ട് എച്ച് പി കരുത്തും പരമാവധി നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കുമാണ് ഈ ഒരു എഞ്ചിൻ പുറപ്പെടുവിക്കുക. Five speed manual automatic gear ബോക്സുകൾ ഈ വാഹനം ലഭ്യമാണ്. മാനുവൽ മോഡൽ നമ്മൾ നേരത്തെ പറഞ്ഞു, മൈലേജിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവൽ മോഡലിന് ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ഒൻപത് ഒൻപതും ഒപ്പം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക്കിന് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്നുമാണ് ഈ ഒരു കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറയുന്നത്. അപ്പോൾ പവറിൻ്റെ കാര്യത്തിലും അത്യാവശ്യം നല്ല മികച്ച പവർ തന്നെ വാഹനം നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് പുതിയ സ്വിഫ്റ്റിലുള്ള ആ ഒരു ഇസഡ് സീരീസ് ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. വാഹനം ഈ ഒരു എഞ്ചിൻ അത്യാവശ്യം നല്ല പവറും നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ഗിയർ ഓപ്ഷനുകളിൽ ഇപ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക്കും മാനുവലും അങ്ങനെ രണ്ട് ഗിയർ ഓപ്ഷനുകളും ഈ ഒരു വാഹനം തന്നെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ഏറ്റവും പുതിയ ഡിസയറിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ്. നമുക്കിന്ന് ഈ വണ്ടി ഷൂട്ടിന് വേണ്ടി തന്നത് തിരുവനന്തപുരത്തുള്ള സാരഥി മോട്ടോഴ്സാണ്. നിങ്ങൾക്ക് ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വേണമെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ അവർ അതിനുള്ള സൗകര്യം നിങ്ങൾക്ക് ഒരുക്കി തരും. അപ്പോൾ എന്തായാലും ഈ ഒരു ഡിസയറിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വാഹനവും പുതിയ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.